ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ക്ലിയർ സെയിലാട്ടാ, അതായത് ഓഫറാണ്, നല്ല ഓഫറാണ്. അതായത് പിന്നെ അൽഫൈന് ദുബായ് മോഡൽ നൈറ്റിയാണ് കൊടുക്കുന്നത്, ഓഫറിനാണ് കൊടുക്കുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അതായത് പിന്നെ മുന്നൂറ്റി എൺപത് മുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുക്കുന്ന ഐറ്റംസ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് മുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഇതാണ്, അടിപൊളി ഐറ്റംസ്. ആദ്യം ഞാൻ കാണിക്കുന്നത് ദുബായ് മോഡൽ നൈറ്റി പിന്നെ കാണിക്കുന്നത് നല്ല, പിന്നെ ഇതിൻ്റെ കൂടെ അൽഫൈൻ ഉണ്ട് കേട്ടോ. അൽഫൈനൊക്കെ വരുമ്പോൾ ഞാൻ കാണിക്കാം. ഇതിൻ്റെ പൈപ്പി കൈയൊക്കെ പൈപ്പിങ്ങും സ്റ്റിച്ചൊക്കെ ലോക്ക് ചെയ്തുകൊണ്ടാണുള്ളത്. അപ്പോൾ നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് അൻപത്, പിന്നെ ത്രീ ഫോർത്ത് സ്ലീവിലുള്ള ഒരു ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്ന റേറ്റ് മുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ല എന്നിട്ടാ അന്നത്തെ വീഡിയോസിൽ. ഇതിൽ ഇങ്ങനെ ഈ ഒരു ഡിസൈനിൽ വരുന്ന രണ്ട് കളറാണ് കേട്ടോ ഈ ഡിസൈനിൽ വരുന്നത്. ഇതാ. അപ്പോൾ ഇന്ന് ഓഫർ പ്രൈസിലാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ പുതിയ ഐറ്റംസ് വന്നതാണ്. അപ്പോൾ ക്ലിയർ സെയിൽ ചെയ്യണം. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്, മുന്നൂറ് രൂപയാണ്. ഞാൻ പറഞ്ഞ അതേ സെയിം അളവിലുള്ള ഐറ്റംസാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്തൊരു ഡിസൈനുള്ള ഐറ്റംസ്. ഈ ഒരു മോഡലിൽ രണ്ട് കളേഴ്സ് വരണ്ടേ. അടുത്ത പീസ് കേട്ടോ. ഇതൊക്കെ നല്ല ക്ലോത്തിൽ വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോസ് ഇട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് ക്ലിയർ സെയിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇന്ന് ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു ഡിസൈനാണ് വരുന്നത്. ഒക്കെ ഇന്ന് ഈ കാണിക്കുന്നതൊക്കെ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നതൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഇന്ന് ഉണ്ട് കേട്ടോ, ഇന്ന് ഫ്രീ ഇല്ലേ. ഓക്കെ ഓക്കെ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് ഇതൊക്കെ. ദുബായ് മോഡൽ നൈറ്റിയാണ് ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്നത് ഒക്കെ കേട്ടോ. ഒക്കെ നമ്മൾ മുന്നൂറ്റി എൺപത് മുന്നൂറ്റി അമ്പതിന് കൊടുക്കുന്ന ഐറ്റംസ് ഇന്ന് കൊടുക്കുന്നത് മുന്നൂറ് രൂപക്കാണ്. ഷിപ്പിംഗ് ഇന്ന് ഫ്രീ ഇല്ല കേട്ടോ. ഓക്കെ, ഇതാ അടുത്ത പീസ്, അടുത്ത പീസാണ്. അടിപൊളി ഐറ്റംസ് കേട്ടോ അന്ന് വന്നിട്ടുള്ളതൊക്കെ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. ഇത് കുറച്ച് വീതി കൂടുതലുള്ള മാക്സിയാണ്. ഒരു അമ്പത് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് ഒരു അമ്പത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതും റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ തന്നെ വരുന്നത് കേട്ടോ. ഇതും റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ തന്നെയാണ്. നല്ല ദുബായ് മോഡൽ നൈറ്റാണ് ഞാൻ കാണിച്ചു കഴിഞ്ഞത്. ഇപ്പോൾ ഞാൻ അൽഫൈനിൽ കുറച്ച് കാണിക്കാണ്ട് കേട്ടോ. അൽഫൈനിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കാണിക്കാനുള്ളത്. ഇത് വരുന്നത് ഇരു ഇരുന്നൂറ്റി ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത് കേട്ടോ.
അൻപത്തി നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് അൻപത്, അൻപത്താറ് ഇഞ്ച് ഇറക്കം. ഇതൊരു ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അൽഫൈൻ മെറ്റീരിയലാണ് കേട്ടോ. ഓക്കെ, ഇനിയുള്ളത് ഇനിയുള്ളത് ഫുള്ള് പിന്നെ മുന്നൂറ് രൂപേൻ്റെ ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ വരുന്നത് ഇനി മുന്നൂറ്, ആ ഒരൊറ്റ പീസ് മാത്രമാണ് ഇരുന്നൂറ്റി ഇരുപതിൻ്റെതുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി കാണിക്കുന്നതൊക്കെ മുന്നൂറ് രൂപേൻ്റെ അൽഫൈനിലുള്ള ഐറ്റംസാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന് സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക നമ്മൾ. നിങ്ങളിന്ന് ഇപ്പോൾ സാധനം നമ്മളോട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ പിന്നെ നാളെ തന്നെ പിറ്റന്നത്തെ ദിവസം തന്നെ നമ്മൾ അയക്കും. ഇപ്പോൾ നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടും. നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ്മാൻമാർ കൊണ്ടുവന്ന് തരും കേട്ടോ സാധനം. ഓക്കെ, ഇതൊക്കെ മുന്നൂറാണ് കേട്ടോ. ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത് ഒരു ഇരുന്നൂറ്റി ഇരുപത് റുപ്യേൻ്റെ ഒരു ഐറ്റംസാണ് കാണിച്ചത്. ഇതൊക്കെ മുന്നൂറാണ്. അൽഫൈനിൽ ഞെറി വന്നിട്ടുള്ള ഒരു രണ്ട് പീസ് ഇവിടെ ഉണ്ട്. ഇതാ കണ്ടല്ലേ, ഒക്കെ അമ്പത്താറ് സൈസ് ആട്ടോ, നാൽപ്പത്തി. ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ തന്നാൽ മതിയേ. ഇത് ഇരുന്നൂറ്റി അമ്പത് തന്നാൽ മതി. ഇതിനൊരു പോക്കറ്റൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ പോക്കറ്റൊക്കെ ഉണ്ട് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.